ആന്റിയെ, എങ്ങട്ടാ പോണ്?
ലുലുമാളിലോട്ട് പോകുകയാണ്.
ഇവിടെ ഭയങ്കരമായ ഫോട്ടോ പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ക്യാമറമാനും അങ്ങോട്ട് പോയി. ബസ് വെയിറ്റ് ചെയ്യാണ് നമ്മള്. ബസ് വന്നാ ബസ്സിൽ കയറി വേഗം പോവാം. കൊറേ ബസ് ഇപ്പൊ പോയി. അങ്ങനെ നമുക്ക് പോവാനുള്ള ബസ് കിട്ടി. ആദ്യമായിട്ടാണ് ഞാൻ ലുലുവിലോട്ട് പോകുന്നത്. പാലക്കാട് ലുലു വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും മലപ്പുറംകാർ കാണുന്നതിന്റെ അതേ കൂട്ടത്തിൽ തന്നെ ഞാനും കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളെ മേമയും ആന്റിയും എല്ലാരും ഉണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, ഫൈനലി എനിക്ക് വേണ്ടത്
ന്യൂട്ടലയും ബ്രെഡും.
മേമ, ഞാൻ പെട്ടു, ഞാൻ പെട്ടു. അങ്ങനെ നമ്മളിതാ ലുലുവിന്റെ ഉള്ളിലോട്ട് കേറി പോവാണ്. ഇഷ്ടായോ? തന്നെ ഒരു പെർഫ്യൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതങ്ങനെ നോക്കി. പിന്നെ നമ്മൾ എങ്ങട്ടാ പോവാ എങ്ങട്ടാ പോവാന്ന് ഇങ്ങനെ നോക്കി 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 ഓരോ സെക്ഷനിലോട്ട് പോയിട്ട് എന്തൊക്കെയുണ്ട് എവിടെയൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാന്ന് വിചാരിച്ചിട്ട്. നമുക്ക് പിന്നെ എവിടെ പോയാലും മെയിൻ ആണല്ലോ ഈ പ്ലമ്മിന്റെ ഒരു സ്റ്റോറ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതായിരിക്കും നമ്മളെ കണ്ണിൽ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുക. പിന്നെ ഈ സെറ്റാഫിന്റെ സെക്ഷൻ, അത് രണ്ടെണ്ണമാണ് എനിക്ക് മെയിൻ ആയിട്ട് പറഞ്ഞ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം. പിന്നെ ഞങ്ങൾ പേസ്റ്റ് തരണമെന്ന് നോക്കിയായിരുന്നു, പക്ഷെ ആ സാധനം കയ്യിൽ കിട്ടിയില്ല. എന്താ അത് മാത്രം ഇവിടെ ഇല്ലാണ്ടായെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. എന്തായാലും ആ സാധനം കിട്ടിയില്ല. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചാബി സമൂസ മേടിച്ചിരുന്നു. പക്ഷെ ഈ ഒരു സിസ്റ്റം ഇവിടുന്ന് മാറ്റണം കേട്ടോ. കാരണം ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ നമ്മൾ അവിടെ പോയി ബില്ല് ചെയ്യണം എന്നുള്ളൊരു സംഭവം, അതൊരു രസമില്ലാത്ത പരിപാടിയാണ്. പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അത് പിന്നെ ഉണ്ടാവുമല്ലോ, എന്തായാലും മോളല്ലേ. പിന്നെ ഞങ്ങള് പലതരം വെറൈറ്റീസ് ഓഫ് ഫുഡ് കഴിച്ചു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാന്നുള്ളതിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വാങ്ങി.
അപ്പൊ ആദ്യം ഇത്രയും സാധനങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി വെക്കാന്ന് വിചാരിച്ചിരിക്കാണ് കേട്ടോ. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ ഒരു സാധനം ഭയങ്കര നൊസ്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. അതാ ഞാൻ ഇത് മാത്രമായിട്ട് വീഡിയോ പ്രത്യേകിച്ചെടുത്തത്. അതാ നമ്മൾ ഓർഡർ ചെയ്ത എല്ലാ സാധനവും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മഷ്റൂം ടിക്ക, അതുപോലെ ചിക്കൻ ടിക്ക, പിന്നെ എന്തോ സ്വിസ് റോൾ പോലത്തെ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ടേസ്റ്റ് ചെയ്തത് പഞ്ചാബി സമൂസ ആയിരുന്നു കേട്ടോ. അത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ ഉള്ളിൽ ചപ്പാത്തി റോള് അങ്ങനെ തോന്നി. ഡോണറ്റും തന്നെ ചോക്ലേറ്റ് വേറെ വരുന്നു, ബണ്ണ് വേറെ വരുന്നു, മറ്റേ രസമല്ല. പിന്നെ ഈ ബണ്ണാണ് ഫസ്റ്റ് ഞങ്ങൾ എല്ലാവരും കൂടെ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ മേലത്തെ മസാല കുറച്ച് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത് കുറച്ചും കൂടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാവുമായിരുന്നു. ആകെ ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചായയാണെന്നാണ് കേട്ടോ പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് വേറൊരു സത്യം തന്നെയാണ്. അങ്ങനെ ഇതാ പിന്നെ ഞാനിപ്പോ ഈ ഡിവൈഡ് ചെയ്യുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതൊരു ചിക്കൻ മഷ്റൂം റോളാണ് തോന്നുന്നത്. ഇത് സംഭവം അടിപൊളിയായിരുന്നു. അത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയായിരുന്നു.
ദാഹം മാറിയോ?
ഇയാളെ കാട്ടിക്കൂട്ടിൽ കാണുമ്പോ തന്നെ ദാഹം മാറി. പിന്നെ
ഓ, നാളെന്ന് കുടിക്കരുത് പറഞ്ഞിട്ട് കുടിക്കണം.
നമ്മൾ വാങ്ങിയ സാധനം നമ്മൾ പേ ചെയ്തും ചെയ്തു. പക്ഷെ അവിടുന്ന് കുടിക്കരുതെന്ന് പറയുന്ന ആ ഒരു ന്യായമില്ലാത്ത പരിപാടിയല്ലേ. ഞാൻ കുടിച്ചു കേട്ടോ. അത് സത്യം പറഞ്ഞ ഞാനത് അറിയണത് ഇത് കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ്. പിന്നെ നമ്മൾ വേഗം ഇങ്ങനെ മേലെ പോയി ഓരോ സെക്ഷനിലോട്ട് പോവാൻ കേട്ടോ. അപ്പം ബാഗ് വേണോ ചോദിച്ചു. പക്ഷെ എനിക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അമ്മാനോട് അതേ വേണോ ചോദിച്ചപ്പം ഒന്നും വേണ്ട പറഞ്ഞു. പിന്നെ ഇതാ കരിവള, ഇത് ഞാൻ അവിടുന്ന് മേടിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷെ സാധനം പൊക്കി കൊണ്ടുപോകുമ്പോത്തിന് അതിന് വല്ല പ്രശ്നം ഉണ്ടായാലോ വിചാരിച്ചിട്ട് വേണ്ടാന്ന്. ബാഗ് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ആൻഡ് ബാഗിന്റെ വലിപ്പമൊക്കെ ഭയങ്കര ഭയങ്കര സൈസ് വലുത്, അത്രയും വലുത് എനിക്ക് വേണ്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അത് കൊടുത്തില്ല. പിന്നെ മേലെ ഇതാ ഈ പറഞ്ഞ പോലെ ചിക്കിങ് ഉണ്ടായിരുന്നു. സോ ആ സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ച് കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ചിക്കൻ റാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലോഡഡ് ഫ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ പിന്നെ ഒരു അവിൽ മിൽക്കും കാര്യങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ട്രോബെറിയുടെ ഫ്ലേവർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളും കിട്ടി. ആൻഡ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം പറഞ്ഞു. അറ്റ് ലാസ്റ്റ് ലോഡഡ് ഫ്രൈസ് നമ്മുടെ കൈകളിൽ എത്തി ഗൈസ്. അപ്പൊ ഞാൻ അത് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
പോരാ,
5 പൈസക്കില്ല.
സത്യം മാത്രം പറയാൻ പറ്റുള്ളൂ.
റാപ്പ് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ചിക്കൻ റാപ്പ് ഗൈസ്, ഇതാണ് സംഭവം. പീസാക്കി തരാം, സോസും കുടിക്കാം. അങ്ങനെ ദാ എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇനി അടുത്ത സാധനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ ഇത് പെണ്ണെടുത്തോണ്ടിരിക്കുകയാണ് എത്ര പീസ് ആക്കണത്. മൊത്തം പറഞ്ഞാൽ ഒരു സാധനം നമ്മൾ വാങ്ങും, എല്ലാരും പാടെ ഷെയർ ചെയ്ത് കഴിക്കും, അങ്ങനെ തന്നെ ഉണ്ടാവാം. ഒന്നും നോക്കില്ല, ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടാണ്ടാവും. അങ്ങനെ ആദ്യം ഒരു ബൈറ്റ് എടുത്തു. സംഭവം കൊള്ളാം. ഇപ്പൊ വാങ്ങിയ രണ്ട് സാധനം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ബൈറ്റ് എടുത്തത് നേരെ അമ്മാക്കും കൊടുത്തു, ബാക്കിയുള്ള ആൾക്കാർക്ക് ഇതാ പീസാക്കി ഷെയർ ആക്കി സെറ്റാക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഓക്കെ ലുലുവിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ എല്ലാ പരിപാടിയും ഇന്നത്തെ കഴിഞ്ഞു. ജസ്റ്റ് ഒരു ഔട്ടിങ് അത്രേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ പുറത്തിറങ്ങി. ഹാപ്പി ആയോ ഗൈസ്? കോട്ട കാണാത്ത പല മലപ്പുറംകാരും ബാക്കിലുണ്ട്. കോട്ട കാണാത്ത ആൾക്കാരൊക്കെ എന്താ പറഞ്ഞേ?
വഴി കിട്ടിയില്ല. ഞാൻ ബറോസ് നിധി കാക്കുന്ന ഭൂതം ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട അത്ര.
പോയപ്പോ ഏതാണ്ട് 5:15 ടൈം ആയപ്പോ തന്നെ കോട്ട അടയ്ക്കാനുള്ള സമയമായി. അതുകൊണ്ട് നമുക്ക് ആ ഏരിയയിലോട്ട് കയറാൻ പറ്റിയില്ല. എന്നാലും സാരല്ല, പുറത്തുള്ള ആ ഒരു റൗണ്ടിങ്സ് മൊത്തം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എത്രങ്ങാനും ആമയും അതുപോലെ മീനുകളാണെന്ന് വെച്ചിട്ടാ ഇഷ്ടം പോലെ. പിന്നെ നമ്മളെ മെയിൻ സാധനം ഉപ്പിലിട്ട സാധനം പുറത്തിറങ്ങിയപ്പോ അതെല്ലാരും പാടെ മേടിച്ച് ഷെയർ ചെയ്തു. ഇതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്ന കാരണം തിന്നാൻ പറ്റാണ്ട് സാധനം തൊളയിൽ വെച്ച് തരുന്നുണ്ടോ. പാവം ചിക്കൻ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പൊ ഞാൻ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ ബൈ.